ഹായ് ഫ്രണ്ട്സ്, വൈറ്റ് മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് എറണാകുളം ബ്രോഡ്വേ മാർക്കറ്റിലാണ്. എറണാകുളത്തുള്ള പെന്റാമേനകൻ്റെ ബാക്ക് സൈഡ് കാണുന്ന റോഡാണ് ബ്രോഡ്വേ മാർക്കറ്റ് അവിടെ തുടങ്ങുന്നത്. ഇവിടെയാണ് എറണാകുളത്തേക്ക് വേണ്ട സകല പച്ചക്കറികളും സ്റ്റേഷനറി ഐറ്റംസും ഗാർമെൻറ്റ്സ് ഐറ്റംസും എല്ലാത്തിൻ്റെയും വലിയൊരു മാർക്കറ്റാണ് എറണാകുളത്തെ തന്നെ. അപ്പോൾ അതിൽ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഡ്രസ്സ് മെറ്റീരിയൽ മാത്രം വിൽക്കുന്ന ഒരു സ്ട്രീറ്റിലേക്കാണ്. കൂടുതൽ ഡ്രസ്സ് മെറ്റീരിയലാണ്, വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. കൂടുതലായിട്ട് ഡ്രസ്സ് മെറ്റീരിയലാണ് ഇവിടെ വിൽക്കുന്നത്. അത് സ്ട്രീറ്റിലാണ് വിൽക്കുന്നത്. കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളും ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ ലോ ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ അവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സർപ്ലസ് ആയിട്ടുള്ള ഡ്രസ്സുകൾ, മെറ്റീരിയൽസ് ഇവിടെ ഉണ്ടാവാറുണ്ട്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അഞ്ഞൂറ് രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനം ഇവിടെ സ്ട്രീറ്റിലാണെങ്കിൽ നൂറ്റമ്പത് രൂപയ്ക്ക് അതേ ക്വാളിറ്റി സാധനം തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ഫാമിലിക്ക് ഒരു ഉത്സവ ഫെസ്റ്റിവൽ സീസണിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ലോ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് മെറ്റീരിയൽസ്, ഡ്രസ്സുകൾ ഈ സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഈ സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിക്കാം. ഈ സ്ട്രീറ്റ് സാധാരണ ഞായറാഴ്ചകളിലാണ് സജീവമാകാറുള്ളത്. ഇപ്പോൾ ഓണം വരുന്നതിന് മുന്നോടിയായിട്ടാണ് ഇന്ന് കാണുന്ന ഇത്രയും തിരക്ക്. ഞായറാഴ്ച ദിവസങ്ങളിലാണ് കൂടുതൽ തിരക്കുണ്ടാവാറുള്ളത്. മറ്റുള്ള ദിവസങ്ങളിലും സ്ട്രീറ്റിൽ കച്ചവടം ഉണ്ടെങ്കിലും ഞായറാഴ്ചയാണ് കൂടുതൽ വ്യാപാരികൾ സ്ട്രീറ്റിൽ എത്തുന്നത്. ഇപ്പോൾ ഓണം ആയിട്ടില്ല, അതിൻ്റെ മുൻപുള്ള രണ്ടാഴ്ച മുൻപുള്ള ഒരു ഞായറാഴ്ചയാണ് നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത്. ഇന്ന് തന്നെ താഴത്ത് പൂഴിയിട്ട പൂഴി വീഴിൽ അത്രമാത്രം തിരക്കാണ് ഇവിടെ. ചില സ്ഥലങ്ങളിൽ നല്ല തിരക്കാണ്. നമ്മളിപ്പോൾ ഈ ഒരു സ്ട്രീറ്റ് മാത്രമാണ് കവർ ചെയ്യുന്നത്. ഇതിൻ്റെ പാരലായിട്ട് എല്ലാ ഭാഗത്തും പല ഭാഗത്തും സ്ട്രീറ്റുകളുണ്ട്. അവിടെയൊക്കെ ഇതേപോലെ തന്നെ തിരക്കുണ്ടാവും.
ജില്ലകളിൽ നിന്ന് വരുന്നവരാണെങ്കിൽ മിക്കവാറും എല്ലാ ഞായറാഴ്ചകളും ഇവിടെ സ്ട്രീറ്റിൽ കച്ചവടം ഉണ്ടാവാറുണ്ട്. ഞായറാഴ്ചയായിരിക്കും സജീവമായി നല്ല തിരക്കും നല്ല ഡ്രസ്സുകളും ഇവിടെ അവൈലബിൾ ആവുക. അപ്പോൾ ഒരു ഫെസ്റ്റിവൽ സീസൺ, ഒരു കല്യാണ സീസണൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഞായറാഴ്ച ദിവസങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ഡ്രസ്സുകൾ ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് എടുത്ത് കൊണ്ടുപോകാം. കടയിൽ കിട്ടുന്ന അതേ ക്വാളിറ്റി കടയിൽ നിൽക്കുന്ന കിട്ടുന്നതിൻ്റെ പകുതി വിലയ്ക്കാണ് ഇവിടെ കിട്ടുന്നത്. സാധാരണ ഇവിടെ ഡ്രസ്സുകളെല്ലാം ഏറ്റവും കുറഞ്ഞത് പത്ത് രൂപ മുതലാണ് ഡ്രസ്സുകൾ ഇവിടെ കിട്ടുന്നത്. ആ ഡ്രസ്സ് പത്ത് രൂപയുടെ ഡ്രസ്സ് എന്ന് പറയുന്നത് സർപ്ലസ് ആയിരിക്കും, അല്ലെങ്കിൽ കളർ ഫെയ്ഡ് ആയിട്ടുള്ള ഡ്രസ്സായിരിക്കും ഉണ്ടാവാറ്. എന്നാൽ ആ ഡ്രസ്സിൽ തന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഡ്രസ്സുകളും മിക്സഡ് ആയിട്ടാണ് ഉണ്ടാവാറ്. നമ്മൾ തിരഞ്ഞെടുക്കേണ്ടി വരും. കച്ചവടം രാത്രി ഒൻപത് പത്ത് മണി വരെ പത്ത് മണി വരെയെങ്കിലും ഉണ്ടാവാറുണ്ട്. ചില സമയങ്ങൾ പന്ത്രണ്ട് മണി വരെയും ഉണ്ടാവാറുണ്ട്. കാരണം തിരക്കിനനുസരിച്ചിട്ട് വ്യാപാരികൾ കൂടുതലുണ്ടാവും. അപ്പോൾ തിരക്കൊഴിയാൻ വേണ്ടി പന്ത്രണ്ട് മണി വരെയും ഈ കച്ചവടങ്ങൾ ഫെസ്റ്റിവൽ സീസണിൽ കാണാറുണ്ട്. സ്ട്രീറ്റിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള കടകളിലും ഇതേപോലെ തന്നെ ഡ്രസ്സുകൾ ഉണ്ടാവാറുണ്ട്. ഡ്രസ്സുകൾ കടയിൽ മറ്റുള്ള കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതിന് വെച്ചിട്ട് പകുതി വിലയായിരിക്കും ഈ സ്ട്രീറ്റിൻ്റെ അപ്പുറത്ത് രണ്ട് സൈഡുമുള്ള കടകളിലുമുള്ളത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ടോയ്സിൻ്റെ ഒരു ഗിഫ്റ്റ് സ്റ്റോ ഷോപ്പും കൂടെ ഉണ്ട്. നമ്മൾ ഇന്ന് അവിടത്തേക്ക് കവർ ചെയ്യുന്നില്ല. അതും ഇതേപോലെ തന്നെ ബൾക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ടോയ്സും ഗിഫ്റ്റ് ഐറ്റംസൊക്കെ വളരെ വില കുറഞ്ഞ് കിട്ടും. നമ്മൾ വേറൊരു വീഡിയോയിൽ അത് ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ചുരിദാർ മെറ്റീരിയൽ, ഫ്രോക്കുകൾ, അതുപോലെ തന്നെ സെറ്റ് സാരീസ്, കുട്ടികളുടെ ടീഷർട്ടുകൾ, വലിയ ടീഷർട്ടുകൾ, ബനിയൻ ഡ്രസ്സുകൾ, അങ്ങനെ തുടങ്ങി എല്ലാ സാധനങ്ങളും ഏറ്റവും ലോ ബഡ്ജറ്റിൽ നിന്നും ഹൈ ക്വാളിറ്റിയും നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ ഉണ്ടാവാറുണ്ട് ഇവിടെ. ഇവിടെ ഏറ്റവും കുറവ് എന്ന് പറയുന്നത് പത്ത് രൂപ മുതൽ ഏറ്റവും കൂടുതൽ മുന്നൂറ് രൂപയ്ക്കാണ് ടോപ്പ് സാധനങ്ങൾ. കടയിൽ നിന്ന് അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്ക് വാങ്ങിക്കുന്ന സാധനങ്ങൾ ഏറ്റവും മാക്സിമം വില മുന്നൂറ് രൂപയാണ് ഈ സ്റ്റേറ്റിൽ നിന്ന് വാങ്ങിക്കാൻ നമുക്ക് പറ്റുക. അതിൽ വെച്ച് ഹൈ ആയിട്ട് ഒരു സാധനം ഉണ്ടാവാറില്ല. അത്രയാണ് മാക്സിമം വില ഇവിടുത്തെ. കാണുന്ന സാധനത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ പരമാവധി അതിൻ്റെ പ്രൈസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ പ്രൈസ് തന്നെ അടുത്ത ദിവസം വരുമ്പോഴും ഉണ്ടാവണമെന്നില്ല. വ്യാപാരികളും ഇതേ സ്ഥലത്ത് തന്നെ ഉണ്ടാവണമെന്നില്ല. മാറി മാറിയിട്ടായിരിക്കും ലൊക്കേഷൻ ഉണ്ടാവുക. പക്ഷേ ആവറേജ് ഈ പ്രൈസിൽ നിന്ന് നമ്മൾക്ക് എപ്പോൾ വന്നു കഴിഞ്ഞാലും ഈ ലോ ബഡ്ജറ്റിന് ഹൈ ക്വാളിറ്റി സാധനങ്ങൾ എല്ലാ വർഷവും എല്ലാ സമയത്തും ഇവിടെ ഉണ്ടാവാറുണ്ട്.
ഈ സ്ട്രീറ്റ് കൊച്ചിൻ കോർപ്പറേഷൻ നവീകരിച്ച് ലൈറ്റ് സിസ്റ്റം എല്ലാം വളരെ ഭംഗിയാക്കി ടൈൽസ് ഇട്ടിട്ടാണ് ഇപ്പോൾ വ്യാപാരം നടത്താനുള്ള സൗകര്യങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നത്.
എടുക്കട്ടെ എടുക്കട്ടെ വീഡിയോ
ഇവിടെ അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ വ്യാപാരികൾക്കും അവർക്ക് ഒരു ലൈസൻസ് ഉണ്ടാവാറുണ്ട്. ആ ലൈസൻസ് ഇല്ലാത്തവരും സാധാരണ ഇവിടെ കച്ചവടം ചെയ്യാറുണ്ട്.
ചാനലിലിടാൻ,
എന്നാൽ ലൈസൻസ് ഉള്ളവരുടെ സ്ഥലങ്ങളായിരിക്കും ഈ ഫ്രണ്ടിൽ കാണുന്നത്.
യൂട്യൂബ് ചാനൽ.
ഇങ്ങനെ കച്ചവടം ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ള കടക്കാർക്ക് ഒരു ബുദ്ധിമുട്ട്, അവരുടെ ഫ്രണ്ടിൽ കച്ചവടം ചെയ്യുകയാണ് എന്നുള്ളൊരു ബുദ്ധിമുട്ടൊന്നും ഇവിടെ ഏത് കാലത്തും അങ്ങനെ ഉണ്ടാവാറില്ല. ഈ ഒരു സ്ട്രീറ്റ് ഇതിനായിട്ടുള്ള തെരുവ് കച്ചവടക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആയിട്ടാണ് എറണാകുളത്തെ ബ്രോഡ്വേ മാർക്കറ്റ് ഈ സംഭവം ഈ സ്ഥലത്ത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ സ്ട്രീറ്റിൽ തന്നെ മറ്റുള്ള വ്യാപാര സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടാവാറുണ്ട്. സ്പൈസസ് പോലെയുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ക്രോക്കറി ഐറ്റംസ് ഉണ്ടാവാറുണ്ട്. ടെക്സ്റ്റൈൽസ് ഉണ്ട്. ബാഗിൻ്റെ വലിയ വലിയ കമ്പനികൾ കടകൾ ഉണ്ടാവാറുണ്ട്, ഹോൾസെയിൽ കടകൾ. അങ്ങനെ ടെക്സ്റ്റൈൽസ്, അതുപോലെ തന്നെ ബുക്സിൻ്റെ കടകൾ ഇവിടെ കാണാറുണ്ട്. അങ്ങനെ ഈ എറണാകുളം മാർക്കറ്റിൻ്റെ ബ്രോഡ്വേ മാർക്കറ്റിൽ എ ടു സെഡ് സാധനങ്ങൾ ഈ ബ്രോഡ്വേ മാർക്കറ്റിലാണ് കാണാറുള്ളത്. അപ്പോൾ നിങ്ങൾ എറണാകുളം വരുന്നുണ്ടെങ്കിൽ ഈ ഒരു മാർക്കറ്റ് ഒന്ന് സന്ദർശിക്കാനും കൂടെ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ കടകളും ഹോൾസെയിലായിട്ടും ഇവിടെ വെക്കുന്നുണ്ട്. റീറ്റെയിലായിട്ടും നമ്മൾക്ക് അധികം സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. ചില കടകളിൽ അങ്ങനെ കൊടുക്കുന്നില്ലെങ്കിലും ഈ സ്ട്രീറ്റിലുള്ള സകല എല്ലാ കടകളിലും ഹോൾസെയിലും റീറ്റെയിലും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ റീറ്റെയിൽ വാങ്ങിക്കുന്ന നമ്മൾക്ക് ഹോൾസെയിലിൻ്റെ അതേ പ്രൈസിന് തന്നെയായിരിക്കും സാധനങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ള സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആരെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അവരും ഇത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി ലൈക്ക് കൂടി ചെയ്യാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുക. ഈ മാർക്കറ്റിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു വെജിറ്റബിൾ മാർക്കറ്റ് ഉണ്ട്. അതും നവീകരിച്ച ഒരു മാർക്കറ്റാണ്. അതിൻ്റെ വീഡിയോസ് നമ്മൾ വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇതിൻ്റെ തൊട്ടപ്പുറത്തും എല്ലാ ഭാഗങ്ങളും ഈ സ്ട്രീറ്റിൽ ഓണത്തിൻ്റെ സമയങ്ങളിലും അതുപോലെ എല്ലാ ഫെസ്റ്റിവൽ സമയങ്ങളിലും വളരെ അധികം തിരക്കുണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ദൂരത്തുനിന്ന് വരുന്നവരാണെങ്കിൽ ഒരാഴ്ച വന്നിട്ട് മുഴുവൻ ഡ്രസ്സുകൾ ചിലപ്പോൾ കിട്ടണം എന്നില്ല. ചിലപ്പോൾ രണ്ടാഴ്ചയെങ്കിലും രണ്ടാഴ്ചയിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ വന്നാലാണ് നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിൻ്റെ നാലിലൊന്ന് വിലയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ക്വാളിറ്റി കടയിലുള്ള അതേ ക്വാളിറ്റി തന്നെ ആയിരിക്കും. പക്ഷേ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്ന ഡ്രസ്സിൻ്റെ ക്വാളിറ്റി പോലെ ഇരിക്കും. നമ്മൾ മാക്സിമം സെലക്ട് ചെയ്തെടുക്കേണ്ടതാണ്. ഇവിടെ ഡ്രസ്സുകൾ ഇവിടെ കൂട്ടിയിട്ടുണ്ടാവും. നമ്മളാണ് അതിനെ സെലക്ട് ചെയ്ത് നമ്മൾക്ക് വേണ്ട ഡ്രസ്സ് തിരഞ്ഞെടുക്കണം എന്നുള്ള ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്.
അപ്പോൾ ഞങ്ങൾ വേറൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.
ഇത് മുതലാവൂല. നമ്മൾ രണ്ട് മൂന്ന് മുന്നൂറൊക്കെ തരാൻ.